ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുകയാണ്.
മറ്റേ അതുണ്ടല്ലോ, പശുവിനും മാന്യവും കേരള എന്ന് വിചാരിച്ചത് ആക്കാണ്ടായില്ല.
ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ സമസ്ത നൂറാം വാർഷികം അന്താരാഷ്ട്ര മഹാസമ്മേളനം, ഇതാണ് നമ്മുടെ ടൈറ്റിൽ. ടൈറ്റിൽ അന്താരാഷ്ട്ര മഹാസമ്മേളനം എന്നാണ് നമ്മുടെ ടൈറ്റിൽ.
ഞാൻ കുറച്ച് മുമ്പ് പോയി.
നൂറാം വാർഷികം എന്ന ഹെഡിങ് കൊടുക്കുന്നു.
നിങ്ങളൊക്കെ കൊണ്ടെടുക്കേണ്ട ആൾക്കാരുണ്ട്.
സമ്മേളനത്തിന്റെ പ്രമേയം ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നത് ഇവിടെ സമസ്ത മുശാവറ അംഗീകരിച്ച് ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
എന്താ ഇല്ല, നിങ്ങളത് ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറയേണ്ടതാണ്. അതാ പശുവിനെ മാന്യത്താക്കിയില്ലല്ലോ.
തങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് ഈ സമ്മേളനം നടക്കുക. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട നമ്മൾ ബാംഗ്ലൂർ സമ്മേളനത്തിൽ മൂന്ന് ദിവസം, അത് ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനം ആറ്, ഏഴ്, എട്ട്. അനുബന്ധമായി നമ്മുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനത്തിലും ആലപ്പുഴയിലും ഏതാണ്ട് ആറോ ഏഴോ ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനമായിരുന്നു ഉണ്ടായിരുന്നത്. അതേമാതിരി സമ്മേളനത്തിന് മുമ്പായിട്ട്, വലിയ സമ്മേളനത്തിന് മുമ്പായിട്ട് നമ്മുടെ ക്യാമ്പുകൾ പിന്നെ തുടങ്ങും. ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ ആരംഭിക്കും. സമാപന മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം എട്ട് ഞായറാഴ്ചയാണ് നടക്കുക. അത് നിങ്ങൾക്ക് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാഹ് കൃത്യമായി ഉസ്താദ് പറഞ്ഞതുപോലെ മുന്നൂറ്റി അറുപത്തഞ്ചോ അല്ലെ മുന്നൂറ്റി അറുപത്തി ആറോ ദിവസം മാത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളും ദിവസങ്ങളും ആ മിനിറ്റുകളൊക്കെ വളരെയേറെ വില. പതിനായിരത്തി ഒന്ന് അംഗ സ്വാഗത സംഘമാണ് മുശാവറ അംഗീകരിച്ചിട്ടുള്ളത്. പതിനായിരത്തി ഒന്ന് അംഗ സ്വാഗത സംഘം. അതിന്റെ ഘടന ഇങ്ങനെയാണ്. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗങ്ങൾ. രണ്ട്, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ നിർവാഹക സമിതി അംഗങ്ങൾ. മൂന്ന്, സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. നാല്, സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. അഞ്ച്, S K M M A Samastha Kerala Madrasa management association സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. ആറ്, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ അംഗങ്ങൾ. ഏഴ്, എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. എട്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. ഒമ്പത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുത്തബാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പത്ത്, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഫത്തിശീൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പതിനൊന്ന്, Samastha employees association S C A അതിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പന്ത്രണ്ട്, സമസ്ത പ്രവാസി സെൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പതിമൂന്ന്, Samastha Islamic centre national committee അംഗങ്ങൾ. Samastha Islamic centre S I C സമസ്തയുടെ അംഗീകൃത സംഘടനയാണ്. സൗദിയിൽ ആദ്യം അതിന് അംഗീകാരം നൽകി. കഴിഞ്ഞ ആഴ്ച ഒമാനിൽ കഴിഞ്ഞ മുശാവറ ആ രണ്ട് കൊല്ലം മുമ്പ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ അവിടെ രൂപീകരിച്ചു. അതിന്റെ വാർഷിക കൗൺസിലായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. ഒമാനിലെ എസ് ഐ സിയെ സമസ്ത ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം പ്രവാസ ലോകത്ത് ഔദ്യോഗിക അംഗീകാരമുള്ള സമസ്ത ഇസ്ലാമിക് സെന്ററാണ് ഘടകം. മറ്റു പ്രവാസ ലോകത്ത് ഒരുപാട് സംഘടനകൾ സമസ്തയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതിന്റെ പുറത്ത്
അവരൊക്കെ ഇൻഷാ അല്ലാഹ് ഇതിന്റെ കമ്മിറ്റി പറയും. ഏതാണ്ട് പതിമൂന്നാമത്തെ പോഷക ഘടകം സമസ്ത ഇസ്ലാമിക് സെന്റർ.
ഇൻഷാ അല്ലാഹ്. എല്ലാ അംഗീകാരം തന്നെ ആദ്യം ഔദ്യോഗിക അംഗീകാരം ഈ പേരിൽ മാത്രമേ ഉള്ളൂ. ഭരണഘടനയൊക്കെ അംഗീകരിച്ചുകൊണ്ട് മറ്റൊക്കെ സമസ്തയുടെ സംഘടനകൾ തന്നെ ഇൻഷാ അല്ലാഹ്. പതിനാല് സമസ്ത കേരള സുന്നി ബാലവേദി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. പതിനാല് പോഷക ഘടകങ്ങൾ അതിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ് പിന്നെ ഇതിന്റെ പിന്നെ പോഷക ഘടകങ്ങളുടെ അംഗ- അംഗങ്ങൾ. അതോടൊപ്പം സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, സമസ്ത കേരളത്തിനും അകത്തും പുറത്തുമുള്ള ജില്ലാ സമസ്തയും അതോടൊപ്പം തന്നെ പോഷക ഘടകങ്ങളുണ്ട് ജില്ലയിൽ, അതിന്റെ ജില്ലാതല ഭാരവാഹികളും ഈ സ്വാഗത സംഘത്തിൽ അംഗങ്ങളായിരിക്കും. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലെ സമസ്തയുമായി ബന്ധപ്പെട്ട സംഘടനയുടെ ഭാരവാഹികൾ, ജി സി സി രാജ്യങ്ങളും മറ്റിടങ്ങളിലൊക്കെ ഉണ്ട് സമസ്തയുമായി ബന്ധപ്പെട്ട സംഘടനകൾ, അതിന്റെയൊക്കെ ഭാരവാഹികൾ ഇതിന്റെ സ്വാഗത സംഘം അംഗങ്ങളായിരിക്കും. പിന്നീട് ലക്ഷദ്വീപ്, അന്തമാൻ തുടങ്ങിയിട്ടുള്ള ദ്വീപ് സമൂഹങ്ങളിലുമുള്ള നമ്മുടെ സമസ്തയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുടെ ഒക്കെ ഭാരവാഹികൾ ഇതിൽ അംഗമായിരിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ, അതായത് കേരളത്തിന്റെ പുറത്ത് വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ സമസ്തയുമായി ആശയപ്പൊരുത്തമുള്ള പ്രതിനിധികൾ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെടുന്നവരൊക്കെ ഇതിൽ അംഗങ്ങളായിരിക്കും. അതോടൊപ്പം തന്നെ പ്രത്യേകം നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്ന പൗരപ്രമുഖർ അവർ ഇതിൽ അംഗങ്ങളായിരിക്കും. ആ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിട്ടുള്ള ആൾക്കാരും ഇതിൽ അംഗങ്ങളായിരിക്കും. മറ്റൊന്ന്, സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപന ഭാരവാഹികളും സമസ്തയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപന ഭാരവാഹികളും ഈ കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കും. പിന്നെ ജനപ്രതിനിധികൾ ഇതിൽ അംഗങ്ങളായിരിക്കും. പ്രത്യേകം നിശ്ചയിക്കുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ അംഗങ്ങളായിരിക്കും. അങ്ങനെ ഇതെല്ലാം ഉൾപ്പെട്ട വലിയ ഒരു ശൃംഖലയാണ് ഈ പതിനായിരത്തി ഒന്ന് അംഗ സ്വാഗത സംഘം. അതാണ് ഇതിന്റെ ഒരു ഈ പതിനായിരത്തി ഒന്നിന്റെ മാനദണ്ഡം. മുഖ്യ ഇനി അധികാരി പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. രക്ഷാധികാരികൾ യു എം അബ്ദുറഹിമാൻ മുസ്ലിയാർ സമസ്തയുടെ ഉപാധ്യക്ഷനാണ്. എം കെ മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാർ സമസ്തയുടെ ഉപാധ്യക്ഷനാണ്. എം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ ഉപാധ്യക്ഷനാണ്. മൂന്ന് പേരും ഇന്ന് യോഗത്തിലുണ്ടായിരുന്നു. എല്ലാ ഉസ്താദുകളുണ്ടായിരുന്നു. മൊയ്തീൻ ഉസ്താദ് കണ്ടോ പിന്നെ നേരത്തെ പോയതാ തോന്നുന്നുണ്ട്, ശാരീരിക ഇത് പ്രയാസമുണ്ട്. ഇൻഷാ അല്ലാഹ്. ബി കെ മൂസക്കുട്ടി ഹസ്രത്ത് വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ്, താഹ അഹമ്മദ് മൗലവി, മാ ആ, ഇൻഷാ അല്ലാഹ്. മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ, സയ്യിദ് ഫതഹുല്ല മുത്തുക്കോയ തങ്ങൾ ലക്ഷദ്വീപിലെ മുഷാവറ മെമ്പറാണ് നമ്മുടെ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, സൈനുൽ സയ്യിദ് സൈനുൽ ആബ്ദീൻ തങ്ങൾ കുന്നുംകൈ, സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ, ഇതൊക്കെ രക്ഷാധികാരികളാണ് വായിക്കുന്നത് കേട്ടോ. K T Hamza Musliyar, V Moosakoya Musliyar, T S Ibrahim Kutty Musliyar, Adarssery Hamsakutty Musliyar, K Hyder Faizy Panangangara, Mahin Musliyar Thotti, M V Ismail Musliyar, C K Saithalikutty Musliyar Korad, U T Abdul Khader Karnataka speaker, P K Kunhalikutty Sahib, Navas Ali S ex M P Tamil Nadu, N A Muhammad Sahib Bangalore, Abdurahiman Sahib ex M L A Tamil Nadu, N A Nellikkunnu M L A, A K M Ashraf M L A, N A Haris M L A Bangalore, Sayyid Hamdulla Saeed M P Lakshadweep, Abid Hussain Thangal M L A, P Abdul Hameed M L A, T V Ibrahim M L A, P Ubaidulla M L A, advocate U A Latheef M L A, M Ali M L A, Kurukkoli Moideen M L A, advocate P T A Rahim M L A, advocate T Siddique M L A, Sayyid Ali Thangal Kumbol, V Moyman Haji Mukkam, M C Mayin Haji, M P M Hasan Sharif Kurikkal, Sayyid Pookoya Thangal Al Ain, Sayyid Fakhruddin Thangal Bahrain, Yahiya Thalangara, Safari Zainul Abideen, Sayyid Abdurahman Thangal Abu Dhabi, Yenepoya Kunhabdulla Haji Mangalapuram, S K Hamsa Haji Payyanur, Kallatra Abbas Haji Kasaragod, Abubakar Haji Kalladka Dakshina Kannada, K S Ismail Haji Kalladka Dakshina Kannada, Siddique Haji Ernakulam, Elamkulam Bappu Musliyar, Mansoor Muhammad Haji Kanhangad, Saithalavi Haji Kottakkal, Kalima Sheikh Abdul Khader Haji Parangipettai Tamil Nadu, Blathur Abubakar Haji, Usman Haji Vengad, P K Manu Sahib, Anwar Haji Muscat, Bakkar Haji Peringala, Kunhammu Kunhammu Sait Andaman, കാദോ കാദാത്തെ ദാത്തോ ഉസ്വത്ത് ഖാൻ മലേഷ്യ, ദാത്തോ ദാത്തെ ഉസ്വത്ത് ഖാൻ മലേഷ്യ, ദാത്തോ ദാത്തോ സോറി ദാത്തോ ഉസ്വത്ത് ഖാൻ Malaysia, doctor Moosa Qasim Malaysia, Ibrahim Haji Chikmagalur, Shukkur Haji Muscat, Ibrahim Haji Kuniya. ഇത്രയും ആൾക്കാർ രക്ഷാധികാരികളായിട്ട് ഇൻഷാ അല്ലാഹ്. ഇനി chairman Sayyid Muhammad Jifri Muthukoya Thangal, vice chairman P P Ummer Musliyar Koyyode, ഈ വൈസ് ചെയർമാൻമാരൊക്കെ വായിക്കാണ്. Sayyid Abbas Ali Shihab Thangal Panakkad, V K Abdul Khader Musliyar Bambrana, A V Abdurahiman Musliyar, doctor Bahauddin Muhammad Nadvi, K K P Abdulla Musliyar, Usmanul Faizy Thodar, Sayyid Hameed Ali Shihab Thangal Panakkad, M M Abdulla Faizy Edappala, Asghar Ali Faizy Pattikkad, I B Usman Faizy, E S Hasan Faizy, Vakkode Moideenkutty Faizy, N K Abdul Khader Musliyar Painkanniyur, Olavanna Abubakar Darimi, doctor C K Abdurahman Faizy, P M Abdussalam Baqavi Vadakkekad, Abdussalam Darimi Alampady, Sayyid Munavar Ali Shihab Thangal Panakkad, Ismail Kunju Haji Mannar, K T Kunjumon Haji Vaniyambalam, S Sayyid Musliyar വിഴിഞ്ഞം, സയ്യിദ് ഉബൈദുള്ള തങ്ങൾ മേലാറ്റൂർ, ടി പി സി തങ്ങൾ നാദാപുരം, K K S Thangal Vettichira, P K M Pichikoya Thangal Palakkad, doctor Izzuddeen Haji Kumbala, Abdul Rasheed Haji Puthur, Rafeeq Haji Kodaje, Basheer Haji Kodagu, Siddique Thangal Madiwala Madiwala Bangalore, Abdurahman Kallayi, A V Abubakar Qasimi Qatar, M A Chelari, K M Abdulla master Kottappuram, K P P Thangal Payyanur, A P P Thangal Kappad, Kadampuzha Moosa Haji, Kunhabdulla Haji Chithari, Maniyoor Abdurahman Faizy, Sayyid Manu Thangal, K K Ibrahim Musliyar, C H Mahmood Saadi, R V Kuttihasan Darimi, Sayyid M S Thangal Madani, P C Ibrahim Haji Wayanad, K Ibrahim Haji Tirur, K P Kunhan Chungathara, A Hameed Haji Kanhangad, Mubarak Asainar Haji, N A Abubakar Haji, B K Kunhammad Haji Bahrain, Bava Haji Sohar Oman, Najeeb Labba Thiruvananthapuram, doctor P A Abdul Majeed Labba Kollam, Moidu Nizami Kannur, S V Hasan Koya Kozhikode, Zainuddin Sait ഏഹ്, Andaman. Vice ചെയർമാൻമാരാണ് ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. ഇനി general convener professor K Alikutty Musliyar. ഉസ്താദ് മുശാവറ യോഗത്തിൽ വന്നിരുന്നു. ശാരീരികമായ ക്ഷീണം പിടിക്കാൻ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയതാണ്. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. Working convener M T Abdulla Musliyar, കൺവീനർമാർ K Ummer Faizy Mukkam, C K Abdurahiman Faizy, Sayyid Sadiq Ali Shihab Thangal, Sadiq Ali Sayyid Moin Ali Shihab Thangal, Sayyid Fakhruddin Thangal, Sayyid Niyas Ali Shihab Thangal, Sayyid Mubashir Thangal Jamalullaili, doctor N A M Abdul Khader Sahib, U Muhammad Shafi Haji Chemmad, Abdul Hameed Faizy Ambalakkadavu, Abdul Samad Pookkottur, E Moideen Faizy Puthanazhi, Mustafa master Mundupara, Nasar Faizy Koodathayi, O P M Ashraf Maulavi, Onampally Muhammad Faizy, Kodagu Abdurahman Musliyar, Sathar Panthalloor, C K K Maniyoor, Ibrahim Faizy Peral, K A Rahman Faizy Kavanur, A M Fareed Ernakulam, Saleem Edakkara, K H Kottappuzha, K Abdul Khader Faizy Kunnumpuram, Sulaiman Darimi Elamkulam, Abdul Khader Qasimi Venniyur, doctor Abdurahman Olavattur, Siddique Nadvi Cherur, Hamsa Rahmani Kundipparamba, Hussain Thangal Masthikund, Thajudheen Darimi Padanna, Latheef Haji Bangalore, Rasheed Faizy Vellayikode, Malayam Abubakar Baqavi, Salahuddin Faizy Vallappuzha, Sayyid Miyas Ali Shihab Thangal, M A H Mahmood Kasaragod, P K Muhammad Haji Crescent, Hamza Haji Moonniyur, T K Muhammad Kutty Faizy, Nisar Paramban, S Ahammed Uqail, K T Hussainkutty Maulavi, Basheer Panangangara, C T Abdul Khadir, K M Kutty Edakkulam, S V Muhammad Ali master, P K Shahul Hameed master. ഒക്കെ ജോയിന്റ് കൺവീനർമാരാണ് വായിച്ചിട്ടുള്ളത്. ഇനി ട്രഷറർ ഇബ്രാഹിം ഹാജി ഷാർജ കുനിയ, നേരത്തെ നമ്മുടെ സ്ഥലത്തിന്റെ ഉടമയായിട്ടുള്ള ഇബ്രാഹിം ഹാജിയാണ് ഇതിന്റെ treasurer. Coordinator K Moyinkutty master. Executive അംഗങ്ങൾ, സമസ്തയുടെയും പോഷക സംഘടനയുടെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട പൗരപ്രമുഖർ, പ്രവാസ ലോകത്തെ സമസ്തയുമായി ബന്ധപ്പെട്ട സംഘടനയുടെ ഭാരവാഹികൾ ഇതിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിരിക്കും. ലിസ്റ്റ് ഓൾറെഡി ഉണ്ട്. സമയം.
കാര്യങ്ങളാണ് വായിക്കാൻ ഉസ്താദ് പറഞ്ഞ പോലെ. പതിനഞ്ച് സബ് കമ്മിറ്റികളാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. ഒന്ന് പ്രോഗ്രാം, രണ്ട് പബ്ലിസിറ്റി പ്രചാരണം, മൂന്ന് സ്വീകരണം, നാല് ഫിനാൻസ്, അഞ്ച് ഭക്ഷണം, ആറ് സ്റ്റേജ് ലൈറ്റ് ആൻഡ് സൗണ്ട്, ഏഴ് ട്രാൻസ്പോർട്ട് ആൻഡ് അക്കോമഡേഷൻ, എട്ട് മീഡിയ, ഒമ്പത് സപ്ലിമെന്റ്, പത്ത് സുവനിയർ, പന്ത്രണ്ട് വളണ്ടിയർ, പതിമൂന്ന് പ- പതിനൊന്ന് വളണ്ടിയർ, പന്ത്രണ്ട് ക്യാമ്പ്, പതിമൂന്ന് വെൽഫെയർ, പതിനാല് എക്സ്പോ, പതിനഞ്ച് ലോ ആൻഡ് ഓർഡർ. ഇങ്ങനെ പതിനഞ്ച് സബ് കമ്മിറ്റികളാണ് വേണ്ടത്. ഈ സബ് കമ്മിറ്റികളുടെ സ്വഭാവം.